Hello, welcome back to my channel. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളൊരു കുഞ്ഞ് ഔട്ടിങ്ങിന് ഇറങ്ങിയേക്കുവാണ്. ഇതാണ് നമ്മുടെ റിപ്പബ്ലിക് പാർക്ക്, നമ്മുടെ അയ്യങ്കാവ് മൈതാനം, ഇരിഞ്ഞാലക്കുടയിലുള്ള അയ്യങ്കാവ് മൈതാനത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള റിപ്പബ്ലിക് പാർക്ക് കേട്ടോ. അപ്പോൾ ഇതിനെ ഗാന്ധി പാർക്കെന്നോ മൈതാനം പാർക്കെന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ രണ്ട് സൈഡിലും ഒരുപാട് സീറ്റിങ്സ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയവർക്കാണെങ്കിലും ചെറിയവർക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും കുറച്ച് സമയം ഫ്രീ ആയിട്ട് കാറ്റും കൊണ്ട് വന്നിരുന്ന് സംസാരിച്ചിരിക്കാനും സ്പെൻഡ് ചെയ്യാനും പറ്റിയ ഒരു അടിപൊളി സ്പോട്ടായിട്ട് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല, ഇവിടുത്തെ മെയിൻ അട്രാക്ഷനായിട്ട് വരുന്നത് ഇവരുടെ ഗാർഡനിങ് തന്നെയാണ്. ഗാർഡനിങ് നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്, നല്ല രീതിയിൽ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. അത് നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഒത്തിരി നല്ല നല്ല ചെടികളും നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ചെടികളെല്ലാം സെറ്റ് ചെയ്ത് ആ വഴികളെല്ലാം വാക്കിങ്ങിനുള്ള വഴികളെല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് നമുക്കത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല മനസ്സിനൊക്കെ ഒരു ശാന്തത കിട്ടുന്ന നല്ലൊരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങനെ കയറി വരുമ്പോൾ രണ്ട് സൈഡിലോട്ടായിട്ടാണ് വഴി വരുന്നത്. നേരെയും വഴിയുണ്ട്, രണ്ട് സൈഡിലോട്ടും വഴിയുണ്ട് കേട്ടോ. നേരെ പോയാലും സൈഡിലൂടെ പോയാലും നമുക്ക് കിഡ്സ് ഏരിയയിലോട്ട് കടക്കാൻ പറ്റും. ഓരോ തരം ഫ്ലവേഴ്സും ഓരോ ഏരിയയിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികൾ ഒരു സൈഡിൽ, അതുപോലെ ചെത്തി പോലുള്ള ചെടികൾ ഒരു സൈഡിൽ, അങ്ങനെ ഓരോ ഏരിയ തിരിച്ചാണ് കേട്ടോ അവർ ഫ്ലവേഴ്സ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാ വഴികളിലും നല്ല രീതിയിൽ തന്നെ ചെടികൾ സെറ്റ് ചെയ്യാൻ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ നമ്മുടെ കിഡ്സിന് പിള്ളേരെയും കൊണ്ട് പാർക്കിലോട്ട് പോവാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല രീതിയിൽ മനസ്സിനെ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഈ സൈഡിലൂടെ ഉള്ള വഴിയിലൂടെ പാർക്ക് സെക്ഷനിലോട്ട് കടക്കുകയാണ്. അപ്പോൾ ഇതേ കിഡ്സ് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കിഡ്സ് ഏരിയയിൽ എത്തിയപ്പോഴും എനിക്ക് ഒത്തിരി അട്രാക്റ്റീവായിട്ട് തോന്നി. അവിടെ വലിയ കുട്ടികൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും എല്ലാ ഏജിൽ പറ്റിയ കുട്ടികൾക്കും ഉള്ള ഐറ്റംസ്, പ്ലേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കുള്ള എഴുകാനുള്ള സംഭവങ്ങളും വലിയവർക്കാണെങ്കിൽ കൈ ഇങ്ങനെ പിടിച്ച് കയറുന്ന ടൈപ്പിലുള്ള അങ്ങനത്തെ സംഭവങ്ങളും അങ്ങനെ എല്ലാം അവിടെയും സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പാരൻസിനെല്ലാം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീറ്റിങ്സ് അവിടെ സൈഡിലെല്ലാം കൊടുത്തിരുന്നു കേട്ടോ. അതെല്ലാം എനിക്ക് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെയും കൊണ്ട് ഒരു പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ ഇങ്ങനെ നോക്കി ഒത്തിരി സമയം നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വയ്യാതായി ഇപ്പം നമുക്ക് പോകാൻ വേണ്ടി ധൃതി പിടിക്കും. ഇതിങ്ങനെ ഒരു സീറ്റിംഗ് ഉള്ളതുകൊണ്ട് നമുക്കവിടെ റെസ്റ്റ് എടുക്കാൻ പിള്ളേർ അവരുടെ ഇഷ്ടത്തിന് കളിച്ചിട്ടങ്ങ് വരുമല്ലോ. അപ്പോൾ ഇതേ നല്ല രീതിയിൽ കുഞ്ഞു കുട്ടികൾ നല്ല പാർക്കിലെ ഏരിയ ആയാലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിരുന്നു, ക്ലീനായിരുന്നു. അതുപോലെ പാർക്കിലെ ഇതുപോലുള്ള പ്ലേ ഐറ്റംസ് എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വന്നാലും കളിക്കാനായിട്ടായാലും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. സ്കേറ്റിങ്ങിന്റെ തന്നെ നല്ല 2-3 ടൈപ്പിലുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ എത്തിയപ്പം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു 6 മണിയുടെ അടുത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചം നല്ലപോലെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള എല്ലാ ടൈപ്പ് ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു. പിള്ളേരെയും കൊണ്ടൊക്കെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. നമ്മൾ വലിയ വലിയ പാർക്കിലൊക്കെ പോയാലും നമുക്ക് ഇത്രയും സംഭവങ്ങൾ ഞാൻ അവിടെ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ഇതുപോലെയൊന്നും കാണാറില്ല കേട്ടോ. ഒന്നുകിൽ കുഞ്ഞു കുട്ടികൾക്ക് മാത്രമുള്ളത്, അല്ലെങ്കിൽ വലിയവർക്കുള്ളത്, അല്ലെങ്കിൽ എക്സസൈസിങ് മെഷീൻസ് അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഇവിടെയാണെങ്കിൽ എല്ലാ സംഭവങ്ങളും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞു ഉണ്ണികൾക്കുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ ഇത് കണ്ടോ, വലിയ കുട്ടികൾക്കുള്ള എഴുകുന്നതിനുള്ള ഇത്. അത് നമുക്ക് അത് അതിന് നമ്മുടെ സാധാരണ കുഞ്ഞു കുട്ടികളുടെ എഴുകുന്നതിനേക്കാളും ഗ്രിപ്പുണ്ട്. അത് സിമൻറ്റിലാണെന്ന് തോന്നുന്നു എനിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വലിയവർക്ക് സിമ്പിളായിട്ട് അതിൽ ചെയ്യാൻ പറ്റും. പക്ഷെ കുഞ്ഞു കുട്ടികൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ വേദന എടുക്കുന്നുണ്ടെന്ന് കുട്ടു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം കളിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, ഈവനിങ് സ്പെൻഡ് ചെയ്യാനും കുറച്ച് സമയം കളിക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും വരിക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.